പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയുടെ വരവിനെ തുടർന്ന് പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് മനുവിൻ്റെ ജീവിതത്തിൽ. ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് മനു. സ്നേഹ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മനു അറിയിച്ചതിനെ തുടർന്ന് മനുവിൻ്റെ ജീവിതത്തിൽ സ്നേഹയായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും അത് സൂര്യ ആയിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവനെ വിവാഹം കഴിക്കാൻ തനിക്ക് സാധിച്ചില്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ഇപ്പോഴെന്തായാലും പുതിയൊരു ജീവിതം തുടങ്ങാൻ താൻ തയ്യാറാണ് എന്നും എല്ലാ സത്യങ്ങളും ഇപ്പോൾ മനുവിനോട് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഒരു പ്രത്യേക മനസുഖം തനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. സത്യങ്ങൾ അഞ്ജലിയോടും പറഞ്ഞതിനെ തുടർന്ന് തനിക്കും ഒരു ആശ്വാസം ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്ന മനു, അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു യാത്രയാകട്ടെ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത് എന്ന് അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ ഡിസൈഡ് ചെയ്യാമെന്നും പറഞ്ഞതിനെ തുടർന്ന് അഞ്ജലി മനുവിൻ്റെ കൂടെ പുതിയൊരു സൗഹൃദം തുടങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം ഈ വീട്ടിൽ തനിക്കൊരു ശത്രുവുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ് അഞ്ജലി. മാത്രവുമല്ല അത് പ്രഭയാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് പ്രഭയെ നേരിട്ട് പോയി കാണണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് അഞ്ജലി. പ്രഭയുടെ റൂമിലേക്ക് ചെല്ലുന്ന അഞ്ജലി തൻ്റെ വരവ് പ്രഭയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു എന്ന് അറിയിച്ചതിനെ തുടർന്ന് അത് നിന്റെ തെറ്റിദ്ധാരണയാണ് എന്നും അഞ്ജലിയുടെ വരവ് തനിക്ക് ഇഷ്ടമായി എന്ന് പറയുകയും ചെയ്യുന്നു പ്രഭ. പക്ഷേ സത്യങ്ങൾ മനസ്സിലാക്കാൻ തനിക്കധികം സമയമെടുത്തില്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി തനിക്കൊരു എതിരാളി ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ് എന്നും താൻ ഇതുവരെ ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഒരു ത്രിൽ അനുഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് ആ ത്രിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് കാരണം മറ്റാരുമല്ല, പ്രഭ തന്നെയാണ്. പ്രഭയുടെ ഈ കളികൾ തനിക്കും ഇഷ്ടമാകുന്നു. ഇതോടെ തൻ്റെ എതിരാളികളെ നേരിടാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനും ഒരുങ്ങി തന്നെ ഇരിക്കാം, നമുക്ക് ഒരു കളി കളിച്ചു നോക്കാമെന്ന് പറയുന്ന അഞ്ജലി പ്രഭയോട് ഒരുങ്ങിയിരിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ വീട്ടിലുള്ള എല്ലാവർക്കും അഞ്ജലിയെ വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും അവർ അഞ്ജലിയോട് വളരെ അടുത്തു കഴിഞ്ഞു എന്നുമുള്ള കാര്യം അറിയുന്നത് പ്രഭയെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്.
വീട്ടിൽ തനിക്ക് ഉണ്ടായ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് പ്രഭ ഭയപ്പെടുന്നു. മാത്രവുമല്ല, അഞ്ജലിയുടെ വരവ് ഒട്ടും തന്നെ പ്രഭയ്ക്ക് ഇഷ്ടമായിട്ടുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഈ വീട്ടിൽ നിന്ന് താൻ ഓടിക്കുമെന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ഉറപ്പിക്കുകയാണ് പ്രഭ. അതിനുവേണ്ടി പുതിയ പാരകളുമായി പ്രഭ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ പ്രഭയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള തിരിച്ചടികളാണ് ഉണ്ടാകുന്നത്. പ്രഭയുടെ തന്ത്രങ്ങളെല്ലാം നേരിടുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അഞ്ജലി അതെല്ലാം നേരിട്ട് തിരിച്ചടികൾ കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രഭ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയിൽ വന്നു നിൽക്കുകയാണ്. അഞ്ജലിയുടെ മേൽ കുറ്റം വരുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തുന്നുവെങ്കിലും അഞ്ജലിയെ സഹായിക്കുന്നതിനായി മനുവും അഞ്ജലിയുടെ കൂടെ നിന്നതിനെ തുടർന്ന് പ്രഭയുടെ നീക്കങ്ങൾ അപ്പാടെ പാളിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഇനി തനിക്ക് എളുപ്പമാവുകയില്ല എന്ന പ്രഭ തിരിച്ചറിയുന്നു. ഇതിന് ശേഷമാണ് പ്രഭയെ കാണുന്നതിനായി മുന്നിലേക്ക് മനു കടന്ന് വരുന്നത്. ഇതേ തുടർന്ന് മനു പറയുകയാണ്, ഈ വീട്ടിൽ അഞ്ജലിക്ക് ഒരു എതിരാളിയുണ്ട് എന്ന് അഞ്ജലി തന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ അതൊരിക്കലും പ്രഭേച്ചിയായിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇപ്പോൾ ഈ കളിക്ക് ഞാനും കൂടുകയാണ്. അഞ്ജലിയുടെ കൂടെ അഞ്ജലിയെ സംരക്ഷിക്കുന്നതിനായി ഞാനും ഉണ്ടാകും. പ്രഭേച്ചി അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിനുള്ള ശ്രമവുമായി ഞാനും അപ്പുറത്ത് തന്നെ ഉണ്ടാകും. എന്തായാലും ഒന്ന് മത്സരിച്ചു നോക്കാം. ആരും പിറകോട്ട് പോകില്ല എന്നുള്ള കാര്യം തനിക്ക് ഉറപ്പാണ്. അപ്രതീക്ഷിതമായ മനുവിൻ്റെ ഭീഷണി കേട്ടതിനെ തുടർന്ന് എന്തായാലും ഞാനും അവൾക്ക് എതിരായി തന്നെ കളിക്കുമെന്നും വിജയം ആർക്കാണ് വരുന്നത് എന്ന് കണ്ടു തന്നെ അറിയാമെന്ന് വ്യക്തമാക്കുകയാണ് പ്രഭ. പക്ഷേ പ്രഭയുടെ നീക്കങ്ങളെല്ലാം ഇതേ തുടർന്ന് തകർന്ന് താഴെ വീഴുകയും ചെയ്യുന്നു. ഇതോടെ അഞ്ജലി പ്രഭയെ ചെന്ന് കണ്ട് പുച്ഛത്തോടെ ചിരിക്കുകയും ഇനി എന്ത് തന്ത്രമാണ് ബാക്കിയുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പ്രഭ വിചാരിച്ചാൽ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞാനിപ്പോൾ വിചാരിച്ചാൽ പ്രഭയെ നിഷ്പ്രയാസം ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും. എന്താ പ്രഭേച്ചി, സംശയമുണ്ടോ? ഇത് കേട്ടതിനെ തുടർന്ന് പ്രഭ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ തൻ്റെ സമയമല്ല. ഇവൾ വിചാരിച്ചാൽ നിഷ്പ്രയാസം താൻ ഈ വീട്ടിൽ നിന്ന് തെറിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇപ്പോൾ തല താഴ്ത്തിക്കൊണ്ടു പോകുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കി തൽക്കാലത്തേക്ക് അടങ്ങി നിൽക്കുന്നതിന് പ്രഭ തയ്യാറാകുന്നു. ഇതേസമയം പ്രഭയുടെ തോൽവി അറിഞ്ഞതിനെ തുടർന്ന് സന്തോഷിച്ചുകൊണ്ട് അഞ്ജലിയുടെ അടുത്തേക്ക് മനു വരുന്നുവെങ്കിലും പ്രഭ അങ്ങനെയൊന്നും തോൽവി സമ്മതിക്കുന്ന പെണ്ണല്ല എന്നാണ് തനിക്ക് തോന്നുന്നത്. നല്ലൊരു അവസരം കിട്ടിയാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, അതുകൊണ്ട് കാത്തിരിക്കുകയാണ് നമ്മൾ വേണ്ടത് എന്ന് അഞ്ജലി പറയുന്നു. Do like, share and subscribe.